കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പറയാനുള്ളത് ഉള്ളത്?
ഹാപ്പിയാണ്. പെട്ടെന്ന് വെഡിങ് ഉണ്ടാവുന്നൊട്ടും പ്ലാൻഡ് അല്ലായിരുന്നു, എല്ലാം പെട്ടെന്നായിരുന്നു. എക്സൈറ്റഡ്.
ആളൊന്ന് പരിചയപ്പെടുത്താമോ?
പുള്ളിയുടെ പേര് രോഹിത് നായർ, എഞ്ചിനീയറാണ്. ചെന്നൈയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ഇൻ പഞ്ചാബാണ്. പക്ഷെ പേരൻസ് ഒക്കെ പത്തനംതിട്ട നേറ്റീവ്സാണ്.
എങ്ങനെ നിങ്ങൾ പരിചയപ്പെട്ടത് ശരിക്കും?
മാട്രിമോണിയാണ്, ഷാദി ഡോട്ട് കോം.
ആൾക്ക് മലയാളം അറിയോ?
മലയാളം കേട്ടാൽ മനസ്സിലാവും.
കേട്ടാ മനസ്സിലാവും.
മലയാളത്തിൽ എന്തെങ്കിലും പറയുന്നു?
എന്താണ് ഏറ്റവും റോ
ലവ് ലവ് മാരേജ് ആണോ?
അല്ല, മാട്രിമോണി.
കൈ പിടിക്കടാ.
കിട്ടുന്നില്ലടാ. അത് ശരിക്കും രോഹിത്തിൽ എന്ത് കണ്ടാണ് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഒരു അപ്രോച്ച് ചെയ്തത്?
അണ്ടർസ്റ്റാൻഡിങ് ആണ് ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇല്ലാത്തത്.
ഓ,
അത് തന്നെയാണ് മെയിൻ റീസൺ.
പുള്ളി ആഫ്റ്റർ മാരേജ് പുള്ളിയിൽ മാറ്റിയെടുക്കണമെന്ന് തോന്നുന്ന ഒരു ക്യാരക്ടർ എന്താണ്?
അയ്യോ, അതൊന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഞാൻ ഫ്യൂ മന്ത്സേ ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളൂ. ഉം. അത് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ മാറ്റിയെടുക്കാനുള്ള സ്വഭാവമൊക്കെ, നമുക്കെല്ലാവർക്കും ഇല്ലേ?
അതെ, ആരും പെർഫെക്റ്റ് അല്ല, എന്നാലും ഈ
ആ,
സൈത്ത്
ചേഞ്ച് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും?
ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. ഇനി തോന്നിയാൽ അത് ഷെയർ ചെയ്യും.
ഫ്യൂ മന്ത്സ് പരിചയമുണ്ട് പറഞ്ഞില്ലേ? എത്ര എത്ര മാസത്തെ പരിചയം? എത്ര?
ഒരു ഫോർ ഫൈവ് മന്ത്സ്.
പ്രേക്ഷകരുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു ആളെ സെലക്ട് ചെയ്തപ്പോൾ?
അച്ഛൻ അങ്ങനെ പൊതുവേ എന്നോടൊരു ഒന്നും ഒന്നിനും എതിർപ്പൊന്നും പറയാറില്ല. പിന്നെ ഈ മലയാളം അറിയില്ലാത്തതുകൊണ്ട് ആദ്യം എന്നോടിങ്ങനെ ചോദിച്ചു, ബുദ്ധിമുട്ടാവില്ലേ?
ആ,
പിന്നെ പുള്ളി ഓക്കെ ആയി.
ശരിക്കും മാട്രിമോണി വഴി സെലക്ട് ചെയ്തെങ്കിലും ഔട്ട് ഔട്ട്സൈഡ് കേരളയിലുള്ള ആളെ സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
അങ്ങനെ സ്റ്റേറ്റ് നോക്കിയല്ലല്ലോ നമ്മളൊരാളെ സെലക്ട് ചെയ്യുന്നത്, ഒരാളുടെ ക്യാരക്ടർ നോക്കിയല്ലേ. അതുകൊണ്ട് ഞാൻ സ്റ്റേറ്റിനൊന്നും പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
എന്താ ചെയ്യണ പുള്ളി രോ- രോഹിത്?
പുള്ളി ഇപ്പം എഞ്ചിനീയറാണ്, വേൾഡ് ട്രേഡ് സെൻറ്ററിൽ ആമസോണിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓ,
അപ്പോൾ ഒരു within one year abroad move ചെയ്യും.
ഐശ്വര്യ ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാൻ കാരക്കോണം മെഡിക്കൽ കോളേജിലായിരുന്നു, ഞാൻ പാസ് ഔട്ടായി.
ഓക്കെ.
ഇനിയിപ്പോൾ ചെന്നൈ പോയി ജോയിൻ ചെയ്യണം.
ആഫ്റ്റർ വെഡിങ് എന്താ പ്ലാൻ രണ്ടുപേരും?
വെഡ്ഡിങ് കഴിഞ്ഞിട്ടൊരു ടു വീക്സ് ഒന്ന് റെസ്റ്റ് എടുക്കണം. ഇത്രയും ആ, മാസം നല്ല ഓട്ടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കരിയറിൽ ഫോക്കസ് ചെയ്യണം.
കല്യാണത്തിന് താരങ്ങളെയൊക്കെ വിളിച്ചിരുന്നു?
റോ
ആരാ എല്ലാവരും വന്നോ? വിളിച്ചവരൊക്കെ വന്നോ?
ഇല്ല, മാരേജിന് സെലിബ്രിറ്റീസിനെ ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല അധികം. എല്ലാവരും റിസപ്ഷൻ ആയിരിക്കും വരുന്നത്.
Rohit, share positive negative character of Aishwarya.
Sorry.
Positive and negative character of Aishwarya.
Positive and negative character.
Uh, negative is uh, I would need some time, but there are a lot of positives, I guess. Uh, best is that she's uh, very sweet inside and outside. She's very beautiful. I think that's something I like the most about her.
More attractive factor എന്താണ് ഐശ്വര്യ?
I think it started with the looks, uh, and then when I started talking to her, I was impressed even further. So I think, yeah, inside out she's very.
Actor Baiju ചേട്ടന്റെ മകളാണെന്ന് അറിയാമായിരുന്നു?
ഇല്ല ഇല്ല.
No, no, no.
അറിയില്ലായിരുന്നു.
Lately only I came to know about her.
Okay, അറിഞ്ഞപ്പോ എന്തായിരുന്നു ആ ഒരു?
I haven't watched Malayalam movies, uh, so it was just normal for me. Yeah.
നീ കാണോ?
I'll try. <laughs>
ആഹാ. ഐശ്വര്യ എന്തായാലും ബൈജു ചേട്ടന്റെ മകളാണല്ലോ, അപ്പൊ ആക്ടിങ് എന്തുകൊണ്ട് നോക്കിയില്ല?
ആ, ഒന്നാമത്തെ കാര്യം വീട്ടിൽ സ്ട്രിക്റ്റ് ആയിരുന്നു ആ, സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ.
Okay
അപ്പം പഠിത്തത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ളൊരു ട്രാക്കിലായിരുന്നു പേരൻസ്. പിന്നെ ആർട്സിനെ കുറിച്ച് തിങ്ക് ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ തന്നെ പാഷനായിരുന്നു എം ബി ബി എസ്, അങ്ങനെ ജോയിൻ ചെയ്തതാണ്.
പഞ്ച പഞ്ചാബാണ്.
okay all the
ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ് പഞ്ചാബിൽ സെറ്റ് ചെയ്യണോ? സെറ്റ് ചെയ്യണോ?
ഇല്ല ഇല്ല, ഞങ്ങൾ അബ്രോഡ് പോകണം, മൂവ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡിലാണിപ്പോൾ.
Okay.
Okay, thank you.
okay all the all the best ചേട്ടാ. ഒന്ന് ഒരുമിച്ച് നിൽക്കാം, ഒരു ഫോട്ടോ എടുക്കാം.
Thank you, thank you.
ചേർന്ന് ചേർന്ന്.
Okay.
Okay.